പുതിയ C P I M general സെക്രട്ടറിയായി ചുമതലയേറ്റ എം എ ബേബിയെ അറിയില്ല എന്നുള്ള ബി ജെ പി നേതാവും ത്രിപുര മുൻ മുഖ്യമന്ത്രിയുമായ ബിപ്ലവ് കുമാറിന്റെ പരിഹാസത്തിന് ചുട്ട മറുപടിയുമായി സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അയാൾ വംശഹത്യയൊന്നും നടത്തിയിട്ടില്ല എന്നും അതിനാലാവും നിങ്ങൾക്ക് അദ്ദേഹത്തെ പരിചയമില്ലാതെ പോയതെന്നും അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഫേസ്ബുക്കിലൂടെ പറയുകയാണ്. ബി ജെ പി നേതാക്കൾ പ്രശസ്തരായ വഴികളിൽ എം എ ബേബി സഞ്ചരിച്ചിട്ടില്ല. അതിനാലാണ് Congress ഇൽ നിന്ന് കാലുമാറി ബി ജെ പിയിലെത്തിയ മുൻ ത്രിപുര Congress നേതാവ് ബിപ്ലവ് കുമാറിനെ എം എ ബേബിയെ പറ്റി കേൾക്കാതിരുന്നത് എന്നും കെ അനിൽകുമാർ വ്യക്തമാക്കുകയാണ്. നിങ്ങൾ ശതകോടികളുടെ അഴിമതി നടത്തുമ്പോൾ ഒരു നാണയത്തുട്ടിനും കീഴടക്കാനാകാത്ത രാഷ്ട്രീയ ധൈര്യത്തിന്റെ മറുപേരാണ് എം എ ബേബി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഇന്നലെയാണ് ബിപ്ലവ് കുമാർ എം എ ബേബി ആരാണെന്നറിയാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമെന്നും പാർട്ടിക്ക് മോദിയെയോ അമിത്ഷായെ പോലെയുള്ള ഒരു നേതാവില്ല എന്നും പരിഹസിച്ചിട്ടുണ്ടായിരുന്നത്. ത്രിപുര തലസ്ഥാനമായ അഗർത്തലയിൽ വെച്ച് എം എ ബേബിയെ C P I M general സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിനെ കുറിച്ച് ബിപ്ലവ് കുമാറിനോട് മാധ്യമ പ്രവർത്തകർ പ്രതികരണം ആരാഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നത്. അനിൽകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. എം എ ബേബിയെ അറിയാത്തവരോട് ത്രിപുര മുൻ മുഖ്യമന്ത്രിക്ക് എം എ ബേബിയെ അറിയില്ലത്രേ. അയാൾ വംശഹത്യ നടത്തിയിട്ടില്ല, അതിനാലാണ് നിങ്ങൾ അയാളെ പരിചയപ്പെടാതെ പോയത്. ഗുജറാത്ത് വംശഹത്യയിൽ മൂവായിരത്തിലേറെ പേർ കൊല്ലപ്പെട്ടപ്പോൾ അയാൾ അതിനെ എതിർത്ത് രംഗത്തിറങ്ങിയ ആളാണ്. അതിനാലാണ് എം എ ബേബിയെ നിങ്ങൾ അറിയാതെ പോയത്. അടിയന്തരാവസ്ഥ കാലത്ത് നിങ്ങൾ Congress ഇലായിരുന്നില്ലേ? നിങ്ങളുടെ നേതാവ് ഇന്ദിരാഗാന്ധിയെ എതിർത്ത് ജയിലിൽ അടക്കപ്പെട്ട വിദ്യാർത്ഥി നേതാവായിരുന്നു സഖാവ് ബേബി. നിങ്ങൾ സഞ്ജയ് ഗാന്ധിയുടെ കാലുതിരുമൽ യജ്ഞത്തിലായിരുന്നതിനാൽ ജയിലിലായിരുന്ന പോരാളികളെ പറ്റി അറിഞ്ഞു കാണില്ല. ആ സഞ്ജയ് ഗാന്ധിയെ വെല്ലുവിളിച്ച പോരാട്ട യൗവനത്തിന്റെ പേരാണ് എം എ ബേബി. നിങ്ങൾ അമിത്ഷായെ പറ്റി എങ്ങനെയാണ് അറിഞ്ഞത്? ഹരൺ പാണ്ഡെ എന്നുള്ള ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയുടെ കൊലപാതകത്തിന് ശേഷം സഞ്ജയ് ജോഷി എന്ന ആർ എസ് എസ് നേതാവ് കൊല്ലപ്പെട്ടു. അതിനു മുമ്പ് എത്ര പേർ അറിയുമായിരുന്നു? ഗുജറാത്തിലെ വ്യാജ ഏറ്റുമുട്ടൽ കേസുകൾ, ജസ്റ്റിസ് ലോയുടെ ദുരൂഹ മരണം, ബി ജെ പി നേതാക്കൾ പ്രശസ്തരായ വഴികളിൽ എം എ ബേബി സഞ്ചരിച്ചിട്ടില്ല. അതിനാലാണ് ബി ജെ പിയിൽ Congress ഇൽ നിന്ന് കാലുമാറി എത്തിയ മുൻ ത്രിപുര Congress നേതാവ് ബിപ്ലവ് കുമാർ എം എ ബേബിയെ പറ്റി കേൾക്കാതിരുന്നത്. ബംഗാരു ലക്ഷ്മണനെ അറിയാത്തവരില്ല. ബി ജെ പി ദേശീയ പ്രസിഡന്റായതിനാലല്ല നോട്ടുകെട്ടുകൾ എണ്ണുന്ന ദൃശ്യം ടി വിയിൽ കണ്ട ഓർമ്മയാണ് നാട്ടുകാർക്ക്. എം എ ബേബി അങ്ങനെ സഞ്ചരിച്ചയാളല്ലാത്തതിനാൽ താങ്കൾക്ക് ഓർമ്മ കിട്ടാതെ വന്നതാകാം. ബാബറി മസ്ജിദ് പൊളിച്ച സംഘത്തിൽ നിങ്ങൾ അയാളെ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ദേശീയ നേതാക്കൾ എന്നാൽ പള്ളി പൊളിച്ചവരായിരിക്കുമല്ലോ, അല്ലെങ്കിൽ വംശഹത്യ നടത്തണം. സമസ്തിപൂർ വർഗീയ കലാപം കേട്ടിട്ടില്ലേ? അല്ലെങ്കിൽ ഗോരേഖപൂര കലാപം, യോഗിമാർ ജനിച്ചത് കലാപ ചോരയിൽ. പഞ്ചാബിൽ ഇന്ത്യൻ രാഷ്ട്രം ചോദ്യം ചെയ്യപ്പെട്ടവരും നെഞ്ചുവിരിച്ച് പഞ്ചാബിൽ കടന്നു ചെന്ന ദേശീയ യുവജന നേതാവായിരുന്നു സഖാവ് ബേബി. ആസാമിൽ ഇന്ത്യൻ പട്ടിണികൾ പുറത്തു പോകണമെന്നുള്ള വിഘടനവാദികൾ വെല്ലുവിളിച്ചപ്പോൾ തലയുയർത്തി അവിടെ എത്തിയ യുവ നായകനായിരുന്നു എം എ ബേബി.
ഇന്ത്യൻ പാർലമെന്റിൽ ഒരു വ്യാഴവട്ടം എം പി ആയി തിളങ്ങി രാഷ്ട്രീയ സൗഹൃദങ്ങളുടെ ആഴവും പരപ്പും അറിയിച്ച ദേശീയ സാന്നിധ്യമായിരുന്നു ബേബി സഖാവ്. വിപ്ലവ് കുമാർ Congress ഇലായിരുന്ന കാലത്ത്, കരുണാകരന്റെ ഭരണകാലത്ത് police A K G centre ആക്രമിച്ച് തോക്ക് ചൂണ്ടിയപ്പോൾ തലയുയർത്തി നിന്ന പോരാളിയായിരുന്നു എം എ ബേബി. കേരളം കണ്ട മികച്ച വിദ്യാഭ്യാസ മന്ത്രി. മാനവീയം എന്ന മഹത്തായ പരിപാടിയിലൂടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ മാത്രമല്ല സഹസ്രാബ്ദ പിറവിയും സമ്മോഹനമാക്കിയ സാംസ്കാരിക മന്ത്രി. കൊച്ചി ബിനാലെയെ ശാശ്വതീകരിച്ച നേതാവ്. ഇനിയും എഴുതണോ? കാലുമാറ്റക്കാരനായ വിപ്ലവ് കുമാര, പതിനെട്ടായിരം കോടിയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ട് അഴിമതി നടത്തിയ കൂട്ടരല്ലേ നിങ്ങൾ? ഒരു നാണയത്തുട്ടനും കീഴടക്കാനാകാത്ത രാഷ്ട്രീയ ധൈര്യത്തിന്റെ മറ്റു പേരാണ് സഖാവ് എം എ ബേബി. നിങ്ങൾ അയാളെ അറിയില്ല എങ്കിൽ അത് അയാളുടെ വിജയമാണ്. രാഷ്ട്രീയ വിശുദ്ധിയുടെ അധ്യക്ഷ ഗോപുരം, അതാണ് എം എ ബേബി.